വണ്ടൂരിൽ വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മെത്താഫിറ്റമിനുമായി യുവാവ് പോലീസ് പിടിയിലായി. കൂരാട് തെക്കുംപുറം സ്വദേശി അബ്ദുൽ ലത്തീഫിനെയാണ് അറസ്റ്റ് ചെയ്തത്. കൂരാട് തെക്കുംപുറം സ്വദേശി അബ്ദുൽ ലത്തീഫിനെയാണ് വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 6.25 ഗ്രാം മെത്താഫിറ്റമിനാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തത്. എംഡിഎംഎ കേസിൽ പിടിയിലായ അബ്ദുൽ ലത്തീഫ് ജാമ്യത്തിലിറങ്ങി വീണ്ടും മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതി മെത്താഫിറ്റമിൻ വിൽപ്പന നടത്തിയിരുന്നത്. കാറിൽ നിന്നും പോലീസ് എംഡിഎംഎ പിടികൂടിയെന്നും കാർ വിട്ടുകിട്ടണമെങ്കിൽ പണം വേണമെന്നും പറഞ്ഞ് കാറുടമയിൽ നിന്നും പണം തട്ടിയ കേസിൽ അടുത്തിടെയാണ് പ്രതി ജാമ്യത്തിലിറങ്ങിയത്. SI Antony Cletus, SI Pradeep, senior CPO Saneesh Kumar, squad അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Malappuram.